ഓർമ്മകളിലെ 2020 ലോകത്തിലെ ഓരോ മനുഷ്യ മനസ്സിലൂടെയും കടന്നു പോകുന്നത് കോവിഡ് എന്ന മഹാമാരിയായിരിക്കും. എന്നാൽ ഓരോ football ആരാധകരും നീറുന്ന വേദനയോടെ ഉൾക്കൊണ്ടത് മറ്റൊരു യാഥാർത്ഥ്യത്തെയാണ്. ലോകത്തെ ആകമാനം പിടിച്ചു കുലുക്കിയ, പലർക്കും പല വിധത്തിലും നാശം വിതച്ച കോവിഡ് പോളിഷ് സ്ട്രൈക്കറായ റോബർട്ട് ലെവൻഡോസ്കിയെയും മറ്റൊരു തരത്തിൽ ബാധിച്ചിരുന്നു. 2019-20 സീസണിൽ ലോക ഫുട്ബോളിന്റെ വിശ്വവേദിയിൽ നിറഞ്ഞാടിയ, ഗോളടിച്ചും അടിപ്പിച്ചും അരങ്ങ് തീർത്ത ലെവൻഡോസ്കിയായിരുന്നു ആ സീസണിലെ ബാലൺ ഡിയോറിന് അർഹൻ. ചാമ്പ്യൻസ് ലീഗ് കിരീടവും ബുണ്ടസ് ലീഗയും ബയേണിന്റെ ഷെൽഫിലെത്തിച്ചപ്പോൾ അയാൾ ആ ബാലൺ ഡിയോറിൽ മുത്തമിടുമെന്ന് ഓരോ ആരാധകരും പ്രതീക്ഷിച്ചതാണ്. സീസണിൽ തന്നോളം മികച്ച പ്രകടനം കാഴ്ചവെച്ച മറ്റൊരു താരത്തെ പോലും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത ബാലൺ ഡി'ഓർ ലിസ്റ്റിൽ പോലും കംപ്ലീറ്റ് ഡോമിനേഷനാണ് Lewandowski വെച്ച് പുലർത്തിയത്. എന്നാൽ കോവിഡ് എന്ന മഹാമാരി ലോകത്ത് പടർന്ന് പന്തലിച്ചതിന്റെ പരിണിത ഫലമെന്നോണം ഫ്രാൻസ് football 2020 ballon d'Or cancel ചെയ്യുകയുണ്ടായി. ബയണിന്റെ കുപ്പായത്തിൽ ഇത്ര കണ്ട് തിളങ്ങിയിട്ടും കോവിഡിന് മുമ്പിൽ ബാലൺ ഡി'ഓർ നിഷേധിക്കപ്പെട്ടത് നിരാശാജനകമാണ്. 2018 ലൂക്കാ മോഡ്രിച്ചിനെ മാറ്റി നിർത്തിയാൽ മാറി മാറിയെത്തുന്ന റോണോ മെസ്സി യുഗത്തിൽ ഏറെ അർഹിച്ച വ്യക്തിയായിരുന്നു lewa. നിർഭാഗ്യം അയാളെ വേട്ടയാടിയപ്പോൾ പോലും നിറപ്പുഞ്ചിരിയോടെയാണ് അടുത്ത സീസണിന് വേണ്ടിയും അയാൾ തയ്യാറായത്. തൊട്ടടുത്ത വർഷത്തിലും കിരീടങ്ങളും ഗോളുകളുമായി യൂറോപ്യൻ മൈതാനങ്ങളെ അയാൾ അടക്കി ഭരിക്കുന്നുണ്ട്. ബാലൺ ഡിയോറിന്റെ തലപ്പത്തും robert Lewandowski എന്ന വലിയ നാമം കണ്ടതുമാണ്. എന്നാൽ നിർഭാഗ്യം ഒരിക്കൽ കൂടി അയാളെ വേട്ടയാടുമ്പോൾ ഇത്തവണ മെസ്സിക്കു പിറകിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനേ അയാൾക്ക് വിധിയുണ്ടായിരുന്നുള്ളൂ. തനിക്കർഹമായ 2 തവണ ബാലൺ ഡി'ഓർ നിഷേധിക്കപ്പെട്ടിട്ടും മറ്റൊരാളെ വിമർശിക്കാനോ ബാലൺ ഡിയോറിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനോ lewa മുതിർന്നിട്ടില്ല. 2 തവണ അവഗണിക്കപ്പെട്ടിട്ടും അയാളുടെ നിറപ്പുഞ്ചിരിയാണ് ലെവൻഡോസ്കിയെ വ്യത്യസ്തനാക്കുന്നത്. ഫുട്ബോളിൽ തന്റെ സമയം അവസാനത്തോട്ടടുക്കുകയാണെന്നും തനിക്ക് നഷ്ടമായത് 2 മികച്ച അവസരങ്ങളാണെന്നും അയാൾക്ക് കൃത്യമായി അറിയാമായിരുന്നു. പ്രായം പരിഗണിച്ച് ഇനി ആ നേട്ടത്തിലേക്കെത്തണമെങ്കിൽ lewa വലിയ ദൂരം പിന്നിടണമെന്നും പിന്നീട് ബയൺ വിട്ട് തകർച്ചയിലുള്ള Barcelona തെരഞ്ഞെടുത്തതോടെ ബാലൺ ഡി'ഓർ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്നായിരിക്കും ഓരോ ആരാധകരും കരുതിയിട്ടുണ്ടാവുക. സാവിയുടെ കടിഞ്ഞാൻ ഫ്ലിക്കേറ്റെടുത്തതിൽ പിന്നെ മാറുന്ന Barcelona യാണ് ലോകം പിന്നീട് കണ്ടത്. ലെവയും റാഫിനയും യമാലും മികച്ച കൂട്ടുകെട്ട് Barcelona യിൽ നടപ്പാക്കുമ്പോൾ ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലുമെല്ലാം ബാർസ മുന്നേറുകയാണ്.
ഇരു ലീഗുകളിലും ഗോൾ വേട്ടക്കാരിൽ തലപ്പത്ത് lewa എന്ന നാമം കാണുമ്പോൾ നിസ്സംശയം പറയാം, അയാൾ വീണ്ടും ബാലൺ ഡി'ഓർ മോഹിച്ച് എത്തിയിരിക്കുകയാണ്. 2 വർഷങ്ങളിലും തന്നെ ആ നേട്ടത്തിനരികെ എത്തിച്ച ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻ അധികായകനും ഇന്നയാൾക്കൊപ്പമുണ്ട്. താനേറെ ആഗ്രഹിച്ച ആ അംഗീകാരത്തിനായി അയാൾ അല്പം ദൂരം കൂടി സഞ്ചരിക്കേണ്ടതുണ്ട്.